പെട്ടെന്ന് ഓർമ്മ വന്ന ഒരു കഥ ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് നടന്നൊരു കഥയാണ്. ഞാൻ വക്കീലായിരുന്ന സമയത്ത് എൻ്റെ വക്കീൽ ഓഫീസിൽ നിന്ന്, എൻ്റെ വക്കീൽ ഓഫീസല്ല, എൻ്റെ സീനിയറുടെ വക്കീൽ ഓഫീസിൽ നിന്നും വലിയൊരു പെട്ടിയിൽ ഇങ്ങനെ അടക്കി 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 കേസുകളുടെ കെട്ട് കണ്ടിട്ടില്ലേ നിങ്ങൾ? അത് അടക്കി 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 ഇങ്ങനെ വെച്ചിട്ട് ഒരു ഷീറ്റിൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് സീനിയർ എഴുതി തരും. അദ്ദേഹം ഒരു പ്രായമുള്ള മനുഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ പേര് നടന സഭാപതി എന്നാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹം മോഹൻ കുമാരമംഗലം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കോൺഗ്രസ്സുകാർക്കൊക്കെ അറിയാൻ പറ്റും, വലിയ ഒരു കോൺഗ്രസ് ആളാണ്. മോഹൻ കുമാരമംഗലത്തിൻ്റെ ജൂനിയറായിരുന്നു. അങ്ങനെ വലുതായി വലുതായി വന്ന് ഇപ്പോൾ ഒരു മോഹൻ കുമാരമംഗലം ഉണ്ട്. അത് ആ മോഹൻ കുമാരമംഗലത്തിൻ്റെ പേരക്കുട്ടിയാണ്, കോൺഗ്രസ്സിലുണ്ട്. നിങ്ങൾ ഈ ടോക്ക് ഷോസൊക്കെ കാണുകയാണെങ്കിലേ, ഈ ടി വിയിലൊക്കെ പറയത്തില്ലേ, എന്താ അതിലൊക്കെ മോഹൻ കുമാരമംഗലം വരും. ഈ കുമാരമംഗലത്തിൻ്റെ മകൻ്റെ മകനാണത്. അപ്പോൾ ഞങ്ങളുടെ മാഷ് സാറെന്ന് പറയണത് ഇപ്പം ജീവിച്ചിരിക്കുന്നുണ്ടായിരുന്നെങ്കിൽ ഒരു തൊണ്ണൂറ് വയസ്സൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ പിന്നെ സാഹചര്യമില്ലല്ലോ അത്രയും ജീവിക്കാൻ. ഉണ്ടായിരിക്കാം, തൊണ്ണൂറ് വയസ്സുള്ള വക്കീലന്മാരൊക്കെ ഉണ്ട് കേട്ടോ. രാം ജേഠ്മലാനിയൊക്കെ തൊണ്ണൂറ് വയസ്സൊക്കെ ആയ പിന്നെയാണ് മരിച്ചത്. അപ്പോൾ അങ്ങനെയുള്ളവരുണ്ട്, ഇപ്പോഴും ഉണ്ട്. പരാശരൻ സാറുണ്ട്. ഓ, പരാശരൻ സാറ് നല്ല പ്രായമുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് അവിടുത്തെ വക്കീലന്മാരുടെ കഥ പറയുമ്പോൾ എനിക്ക് ഓർമ്മ വരേണ്ടതാണ് ഇവരെയൊക്കെ. അപ്പം ഞങ്ങൾ ആ ഇന്ദിരാഗാന്ധിയുടെ കാലത്തൊക്കെ ഒരുപാട് റിട്ട് പെറ്റീഷൻസൊക്കെ ഫയൽ ചെയ്യുന്ന സമയമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ സാറാണ് അത് ഫയൽ ചെയ്തുകൊണ്ടിരുന്നത്. ഞാൻ അദ്ദേഹത്തിൻ്റെ കുറേ ജൂനിയേഴ്സ് കഴിഞ്ഞിട്ട് വന്ന ആളാണ് ഞാൻ കേട്ടോ. അപ്പോൾ രണ്ടോ മൂന്നോ പേരേ ഉള്ളൂ ജൂനിയേഴ്സ്. അപ്പോൾ ഞാനിതെടുത്തിട്ട് കോടതിയിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് എനിക്ക് കാറുള്ളതുകൊണ്ട്, അന്നൊന്നും കാറൊന്നുള്ള പെൺകു പെൺ വക്കീലന്മാരില്ല. എന്താണെന്ന് വെച്ചാൽ ആർക്കും അഫോർഡ് ചെയ്യാൻ പറ്റില്ല. ഇതെനിക്ക് എൻ്റെ അച്ഛൻ വാങ്ങിച്ചു തന്നാണല്ലോ. അപ്പോൾ അതുകൊണ്ട് വിവാഹ സമയത്ത് അതുകൊണ്ട് എനിക്കത് വലിയ പ്രൗഡായിട്ട് ഞാനത് ഓടിച്ചുകൊണ്ട് പോകുമായിരുന്നേ. അപ്പോൾ ആ സാറ് പറയും, കുട്ടി കാറിന് വന്നോളൂ, ഞാൻ തരാം പെട്രോൾ അടിക്കാനുള്ള പൈസ എന്ന് പറഞ്ഞിട്ട് ഒരു ദിവസം എന്തോ സാറ് മറന്നുപോയി. നമുക്കാണെങ്കിൽ ചോദിക്കാനൊന്നും നമുക്ക് മടിയല്ലേ, ദൈവമേ പെട്രോൾ അടിക്കാൻ പൈസയല്ലേ, ഞാൻ എങ്ങനെ കൊണ്ടുപോകും ഈ പെട്ടി വലുത്. അവസാനം ചോദിക്കാൻ മടിയായിട്ട് ഞാൻ സാറ് എന്തോ വലിയ തിരക്കിലായി പോവുകയും ചെയ്തു. എന്ന് അല്ലെങ്കിൽ ഓർത്ത് തരണതാണ് കേട്ടോ. ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ, ഞാനപ്പോൾ സാറ് വേറെ എനിക്ക് നമുക്ക് മന്ത്ലി സാലറി പോലെ തരും. എന്നിട്ട് ഈ വണ്ടി എടുത്ത് പോകാൻ പറ്റാത്തൊരു സങ്കടത്തിൽ ഞാൻ വെച്ചു ഇന്ന് ബസ്സിന് പോയി നോക്കാം. ആഹാ, നമ്മളടുത്താണ്, സാറ് മറന്നുപോയതായിരിക്കും, പോട്ടെ, എന്നാലും അതൊരു എക്സ്പീരിയൻസ് ആണല്ലോ. അതിന് മുമ്പൊക്കെ ഞാൻ ബസ്സിൽ ട്രാവൽ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ വളരെ കുറച്ച് അല്ലോ, ആവശ്യമില്ലാതെ അങ്ങനെ പോകുന്നുമില്ല, എങ്ങും അങ്ങനെ ട്രാവൽ ചെയ്യാറില്ല. മദ്രാസിൽ കാറുണ്ടല്ലോ, അപ്പോൾ ആവശ്യങ്ങൾക്ക് മാത്രമേ നമ്മൾ എടുക്കാറുള്ളൂ, അങ്ങനെയൊക്കെയായിരുന്നു. അപ്പം ഞാനതെടുത്ത് ഇതൊക്കെ കയറ്റി കയറ്റി വെച്ചാണ് എപ്പോഴും പോവുക. കാരണം അപ്പോൾ പിടിച്ചുകൊണ്ട് പോകേണ്ട ആവശ്യമില്ലല്ലോ. ഇന്ന് ഇത് പിടിച്ചിട്ട് എനിക്ക് നടക്കാൻ പറ്റുന്നില്ല, അത്ര ഖനം. എന്നിട്ട് ഒരു വിധത്തിൽ ഞാൻ അതുകൊണ്ടൊരു ബസ്സിൽ വലിഞ്ഞു കയറി കേട്ടോ. അവിടുത്തെ ബസ് എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കരമാണ് കേട്ടോ, ഭയങ്കര തിരക്കും ആളുകൾ ഭയങ്കരമായിട്ട് കൂടി നിൽക്കുന്ന സമയമൊക്കെ ആയിരിക്കും. അപ്പം ഞാനതിൽ വലിഞ്ഞു കയറി.
ഇങ്ങനെ കയറി അവിടെ നിന്നിട്ട് ഈ ഈ പെട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാൻ പറ്റാത്തതുകൊണ്ട് ഞാനൊരു കമ്പിയുടെ അവിടെ കുറ്റിയടിച്ച് പോസ്റ്റായിട്ട് നിന്നു. ഇപ്പോഴത്തെ ഭാഷയിൽ പോസ്റ്റ് അടിച്ച് നിന്നു. ദൈവമേ, കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഈ കണ്ടക്ടർ ഇങ്ങോട്ട് പോകുമ്പോൾ ഒരു തട്ട് തട്ടും, അങ്ങോട്ട് പോകുമ്പോൾ പിന്നെ ഒരു തട്ട് തട്ടും. അങ്ങനെ അങ്ങനെ തട്ടെന്ന് പറഞ്ഞാൽ അവരുടെ ശരീരം കൊണ്ട് ഉരസിയിട്ട് പോവാ. നമുക്ക് എനിക്കാണെങ്കിൽ പരമദേഷ്യമാണ് ഇങ്ങനെ ആൾക്കാരെ ഇങ്ങനെ ചെയ്യണത് കേട്ടോ. ഞാൻ റിയാക്ട് ചെയ്യൂലോ, റിയാക്ഷനാണ് നമ്മളുടെ മുഖമുദ്ര. അപ്പം ഞാൻ പറഞ്ഞു, കുറച്ച് നേരം മൂന്നാല് പ്രാവശ്യം കഴിഞ്ഞപ്പോൾ പിന്നെ അയാൾക്കൊരു രസമായിട്ടോ. അയാൾ നോക്കുമ്പോൾ നമ്മളിങ്ങനെ തന്നെ നിൽക്കല്ലേ. അപ്പോൾ ഞാൻ പറഞ്ഞു, സർ எத்தனை வாட்டி இந்த பக்கம் அந்த பக்கம் போ போயிட்டே இருக்கீங்க, உங்களுக்கு என்ன அங்கே டிக்கெட் எடுத்து முடிக்கலையா? நீங்கள் உங்கள் சீட்டில் உட்காருங்க, உங்கள் சீட்டில் தானே எல்லாரும் வந்து எப்போவும் நாங்கள் எல்லாம் வந்து இப்படி இப்படி தானே நாங்கள் பாஸ் பண்ணி பாஸ் பண்ணி தானே சார் கொடுக்குற டிக்கெட்டுன்னு എന്ന് പറഞ്ഞാൽ അയാൾ അവിടെ ഇരിക്കും. ഇരുന്ന് കഴിഞ്ഞിട്ട് പാസ് എന്ന് പറയും. അപ്പം നമ്മൾ ഇവിടെ നിന്ന് അഞ്ച് രൂപ ഞാൻ വേറെ പെണ്ണിൻ്റെ അടുത്ത് കൊടുക്കും, ആ പെണ്ണ് അങ്ങോട്ട് കൊടുക്കും, അങ്ങനെ അയാളുടെ അടുത്തേക്കുള്ളൂ. ഏ ഇപ്പം മട്ടും നിങ്ങൾ അന്ത പക്കം ഇന്ത പക്കം നടക്കണോ? അയാൾക്കുണ്ടല്ലോ അത് ചോദിച്ചില്ലേ ഞാൻ അതിൻ്റെ ദേഷ്യത്തിൽ എന്നമ്മാ നമ്മ പെരിയ ഒരു കസ് വേർഡ്. കസ് വേർഡ് എന്ന് പറഞ്ഞാൽ അറിയാലോ, കസ് വേർഡ് എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷിലെ കസ് വേർഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മലയാളത്തിൽ തെറി. അത് നമ്മൾ ഈ മുടിക്കൊക്കെ പറയണ തെറി അങ്ങോട്ട് പറഞ്ഞു അയാൾ. അയ്യോ എൻ്റെ ആ ദൈവമേ, ഞാനുണ്ടല്ലോ നിന്ന നിപ്പിനെ അങ്ങോട്ട് ആവിയായി പോയെങ്കിൽ എന്ന് ഞാനൊന്ന് ആഗ്രഹിച്ചു പോയി കുട്ടികാ കൂട്ടുകാരെ. എന്നിട്ട് ഞാൻ ഞാൻ പറഞ്ഞേ, സർ என்ன சார் இப்படி பேசுறீங்க? ആ പിന്നെ எப்படி பேசணும்? ഇത് ഏൻ തൊഴിൽ, ഏൻ തൊഴിലുക്ക് நான் இப்படி தான் നടക്കും. അയാളുടെ പ്രിവിലേജാണേ, ആ വണ്ടി മുഴുവൻ അയാളുടെ കൺട്രോളിലല്ലേ ഇരിക്കണേ. அதனால அதெல்லாம் பேசக்கூடாதுமா. அப்படி பே அப்படி பண்ணணும்னா நீங்கள் சொந்தமாக கார் வாங்கிட்டு ஓட்டிகிட்டே போங்க. അടടടാ, നമുക്കത് ഹർട്ടായി. സ്വന്തമായിട്ട് കാറ് വാങ്ങി ഓടിച്ചുകൊണ്ട് പോ എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. അപ്പോൾ ഞാൻ വിചാരിച്ചു, ദൈവമേ, വീട്ടിൽ സ്വർണം വെച്ചിട്ടെന്തിന് നാട്ടിൽ തേടി നടപ്പൂ എന്ന് പറയുന്ന ഒരു പരസ്യവാചകത്തിന് മോഹൻലാൽ പറയുന്ന കേട്ടിട്ടില്ലേ? ഏ അത് പറഞ്ഞ പോലെ ഞാൻ ഈ കാറ് നൂറ്, അന്ന് പത്ത് രൂപയാണ് കേട്ടോ ഒരു ലിറ്ററിന്, ഇന്ന് നമുക്ക് നൂറ്. അപ്പോൾ ആ പത്ത് രൂപ ഞാൻ സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് ലിറ്റർ പെട്രോള് മതിയാവുമായിരിക്കും. രണ്ട് ലിറ്റർ പോരാ, മൂന്ന് ലിറ്റർ വേണമായിരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനായിട്ട്. കോടതിയിൽ നിന്ന് ഈ നമ്മുടെ സാറിൻ്റെ ഓഫീസിലേക്ക്, അവിടെ നിന്ന് എനിക്ക് വീട്ടിലേക്ക് പോകാനുള്ളത് ഉണ്ടാവും. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി എൻ്റെ എൻ്റെ ഈ കരിയറിൽ ഞാൻ എന്നും നല്ല ഉത്സാഹത്തോടെയും നല്ല സന്തോഷത്തോടെയും എൻ്റെ വർക്ക് പ്ലേസിലേക്ക് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത് എന്ന് ഞാൻ അന്ന് ആ ബസ്സിൽ വെച്ച് തീരുമാനിച്ചു. ഞാൻ ഇനി കാറിലേ പോവുള്ളൂ എന്ന് വിചാരിച്ചു. ഇനി ഞാൻ ഇങ്ങനെ ബസ്സിൽ വലിഞ്ഞു കയറി വളരെ ചെറിയ എമൗണ്ട് ലാഭിക്കാൻ വേണ്ടി ഞാൻ ചെയ്യാൻ പാടില്ല എന്ന് വിചാരിച്ചു. അത് ഒരു അഹങ്കാരമോ ഈഗോയോ ഒന്നുമല്ല. ഇപ്പം ഇന്നലെ ഞാൻ ഇതിനകത്ത് പറയുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ആധികാരികമായിട്ട് പറയുന്നത് കൊണ്ട് എല്ലാം അറിയാവുന്ന ഒരു ഭാവം പാടില്ല എന്നൊരു ചേച്ചി ഇതിൻ്റെ അടിയിൽ വന്ന് കമൻറ്റ് ചെയ്തു. നോക്കൂ ചേച്ചി, എല്ലാം അറിയാവുന്ന ഭാവമല്ല, എന്തെങ്കിലുമൊക്കെ കുറച്ച് അറിയാവുന്നതുകൊണ്ട് മാത്രമാണ് നമുക്കൊക്കെ ഇങ്ങനെ ഇരുന്ന് സംസാരിക്കാൻ പറ്റുള്ളൂ. അത് സരസ്വതി കടാക്ഷമാണ്. പക്ഷേ അത് ഒരു എന്താ പറയുക, ഒരു ബലത്തിൽ പറയുന്നത് എന്തിനാണെന്ന് വെച്ചാൽ That is my courage. അതാണ് എൻ്റെ ഒരു പേഴ്സണാലിറ്റി. അതിഷ്ടമുള്ളവർ മാത്രമായിരിക്കണം എന്നെ കേൾക്കുന്നത്. ആ എന്നോട് ഇഷ്ടമില്ലാത്തവരെന്തിനാ ഓ പിന്നെ ഇവർ വന്നിരുന്ന് വിളമ്പുന്നു, അയ്യോ പഠിപ്പിക്കുന്നു, എന്നെ പഠിപ്പിക്കുന്നു, അങ്ങനെയൊക്കെ പറയുന്ന ആളുകളെ ഞാൻ പല എൻ്റെ ഈ യാത്രയിൽ ഞാൻ കണ്ടിട്ടുണ്ട്. എൻ്റെ അടുത്ത് പഠിക്കാൻ ഇഷ്ടമില്ലെങ്കിൽ ആരും വരണ്ടാന്ന് ഞാൻ പറയുന്നില്ലേ. ഞാൻ എന്ത് ഞാൻ എല്ലാവരോടും ഇവിടെ ഇരിക്കുന്നവരോടെല്ലാം എൻ്റെ ആദരവപൂർണ്ണമായിട്ടാണ് ഞാൻ നിങ്ങൾക്കത് പറഞ്ഞു തന്നത്. ഞാൻ പഠിച്ച കാര്യങ്ങൾ, ഞാൻ നടന്ന വഴികളിലൂടെ നിങ്ങൾക്ക് നടക്കാൻ പറ്റുമോ? ഞാൻ നടക്കുന്ന നടന്ന വഴിയിൽ ഞാൻ തന്നെയല്ലേ നടക്കേണ്ടത്, അല്ലേ? അപ്പം ഞാൻ പറഞ്ഞാലല്ലേ നിങ്ങൾ അറിയുള്ളൂ. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ചാനൽ തുറന്നു വെച്ചിരിക്കുന്നത്. ഞാൻ നടന്ന വഴികളിൽ ഞാൻ കണ്ട കാഴ്ചകൾ ഞാൻ തന്നെ പറയണം, ശരിയല്ലേ സുഹൃത്തുക്കളെ? അപ്പോൾ അന്ന് ഞാൻ തീരുമാനിച്ചു, ഞാൻ ഈ കാറിൽ പെട്രോൾ ഒഴിക്കാനുള്ള എമൗണ്ട് ഞാൻ എങ്ങനെയായാലും സൂക്ഷിച്ചു വെക്കുകയും ചെയ്യും, അതനുസരിച്ച് ഞാൻ പ്രവർത്തിക്കുകയും ചെയ്യുന്നു. പിന്നീട് ഞാൻ കോടതിയിലേക്ക് കാറിലേ പോയിട്ടുള്ളൂ. പിന്നെ ഞാൻ ബസ്സിൽ കയറി പോയിട്ടില്ല. ഇത് ബസ്സിൽ കയറുന്നത് കുറച്ചിലായതുകൊണ്ടല്ല ഞാൻ പറയുന്നത്. ഞാൻ കോടതിയിൽ പോകുമ്പോൾ ഇതൊക്കെ തൂക്കി പോകുമ്പോൾ എനിക്ക് ദൈവമായിട്ട് എനിക്ക് തന്നിട്ടുണ്ടെങ്കിൽ അത് ഞാൻ ഉപയോഗിക്കണം, അല്ലേ? ഞാനത് അവിടെ വെച്ചിട്ട് ഞാനിങ്ങനെ പിശുക്ക് കാട്ടുമ്പോൾ അത് യൂണിവേഴ്സിനാണെങ്കിലും ദൈവത്തിനാണെങ്കിലും ഇഷ്ടപ്പെടില്ല എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് എന്തായെന്ന് വെച്ചാൽ എനിക്കൊരു ഫയർ ഇൻ the belly, നമ്മളുടെ ഇപ്പോൾ ഒരു റോക്കറ്റ് ഇങ്ങനെ പോകുമ്പോൾ അടിയിൽ നിന്ന് തീ കൊളുത്തി വിടണ കണ്ടിട്ടില്ല, അതിൻ്റെ ഇതിലാണ് ആ ത്രസ്റ്റിലാണ് മുകളിലോട്ട് റോക്കറ്റ് പോകുന്നത് അല്ലേ? അതുപോലെ ഒരു തീ കൊളുത്തി തന്നു ആ കണ്ടക്ടർ ആ തെറി പറഞ്ഞതിൽ നിന്നും. അത് അയാളുടെ സംസ്കാരമാണത് പറഞ്ഞത്. ഒരുപാട് ഇവിടെ കൊളുത്തി നമുക്ക്. അപ്പോൾ ചില സമയങ്ങളിൽ ചിലർ ആ ചീത്ത പറഞ്ഞാലും അത് നമുക്ക് ഉർവശി ശാപം ഉപകാരം എന്ന് പറഞ്ഞ പോലെ നമുക്കത് ചില സമയങ്ങളിൽ നന്മയ്ക്കായിട്ട് ഭവിക്കും, ഇല്ലേ? അതിപ്പോൾ ഇത് ഇതൊരു കാരണമാണ് ഞാൻ പറയാനുള്ളത്. അപ്പോൾ ചെറുതായിട്ട് നമ്മൾ തുടങ്ങുമ്പോഴും നമുക്കതിനുള്ള ഒരു പരുവമുണ്ടെങ്കിൽ, നമുക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും എന്നുള്ളവരാണെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ ആ ആ പാത നമ്മൾ തന്നെ തുറക്കണം. നമ്മൾ നമ്മളുടെ ഫയർ ഇൻ the belly നമ്മൾ തീർക്കരുത്. ഓക്കെ, അതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത് ഇന്ന്. ഇനിയൊരു സ്റ്റോറിയായിട്ട് ഞാൻ പിന്നെ വരാം കേട്ടോ. ഇന്ന് എനിക്ക് കുറച്ച് തിരക്കുള്ള ദിവസമാണ്, അതുകൊണ്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ എൻ്റെ ബുക്ക് കാണാത്തവരോട് ഇതാ കുറച്ച് ആൾക്കാർ എനിക്ക് ഡി എമ്മിൽ ചോദിച്ചായിരുന്നു, ചേച്ചി എൻ്റെ ചേച്ചിയുടെ ബുക്ക് എവിടെയാണ് കിട്ടുന്നത് കേട്ടോ. ഈ ബുക്ക് വന്നിട്ട് ഇതിൽ കിട്ടും, ആമസോൺ ഡോട്ട് I എന്നിൽ ഈ പേരടിച്ച് നോക്കിയാൽ മതി. ആഗാ അരവിന്ദ് എന്ന് അടിച്ചാൽ വരുമോ എന്ന് എനിക്കറിയില്ല, ചിലപ്പോൾ വരാറുണ്ട്. My Angelina എന്നടിക്കൂ, ഇതാ കാണാലോ കറക്റ്റായിട്ട്. അപ്പോൾ ഇത് ചെയ്യുക. ഞാൻ ഊണ് കഴിച്ചിട്ടില്ല, എനിക്ക് ഭയങ്കര വിശപ്പ്. ഇവിടെ ഒന്നേ മുക്കാലായി, നിങ്ങളൊക്കെ ഊണ് കഴിച്ച് കാണുമല്ലോ. അപ്പം നമുക്ക് പറ്റുമെങ്കിൽ ഞാൻ കുഞ്ഞു വീഡിയോ ആയിട്ട് ഒരെണ്ണം കൂടി ഇടാനായിട്ട് വരാം കേട്ടോ. ഇപ്പോൾ പോയിട്ട് വരട്ടെ.